ഫിലോമോന്റെ ലേഖനത്തിൽ നമുക്ക് കാണപ്പെടുന്നത് അവിടെ ഒരു മിനിസ്ട്രിയെ നമുക്ക് കാണപ്പെടുവാൻ സാധിക്കുന്നു. അവിടെ ഫിലോമോനെ കാണുവാൻ സാധിക്കുന്നു. പൗലോസ് അപ്പോസ്തലനുണ്ട് ആ ഫിലോമോന്റെ ലേഖനത്തിലെ ആ ഒരു പിന്നെ ലേഖനം എഴുതുന്നത്. പിന്നെ അതുപോലെ ഒരു ആദ്യത്തെ രണ്ട് ഭാഗത്ത് പിന്നെ അവിടുത്തെ ഒരു ഹൗസ് ചർച്ചിനെ പറ്റി പറയുന്നുണ്ട്, വീട്ടിലെ സഭയ്ക്ക് അവിടുത്തെ രണ്ട് വ്യക്തികളെ പറ്റി പറയുന്നുണ്ട്. പിന്നെ അതുപോലെ അവിടുന്ന് ഒരു ഓടിപ്പോയ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ അദ്ദേഹത്തിൽ നിന്ന് ഓടിപ്പോയ ഒരു ബദ്ധനെ, ബോൺ സെർവന്റിനെ, അല്ലെങ്കിൽ ഒനേസിമോസ് എന്ന ഒരു ദാസനെ, അന്നത്തെ കാലത്ത് അടിമകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പം ഓടിപ്പോയ അദ്ദേഹത്തെ പറ്റി അവിടെ കാണപ്പെടുന്നു. പക്ഷെ ഇന്ന് അതിനെപ്പറ്റി ശുശ്രൂഷയെ സംബന്ധിച്ച പല പല ഭാഗങ്ങളും അതിനകത്ത് അവിടെ വ്യക്തമായി വെളിപ്പെടുന്നതായിട്ട് നമുക്ക് കാണപ്പെടുന്നു. ഒന്ന്, അതിന്റെ ഫിലോമന്റെ ലേഖനത്തിന്മേല് നമുക്ക് കാണപ്പെടുന്നത് പൗലോസ് അപ്പോസ്തലനും ഫിലോമോനും തമ്മിലുള്ള ഒരു ബന്ധം. നമ്മുടെ ആത്മീയ ജീവിതത്തിന്മേല് നമ്മൾ പല വ്യക്തികളോടും നമുക്ക് മിനിസ്ട്രി സംബന്ധിച്ച് ഇടപെടേണ്ടി വരും. അതിനകത്ത് നമ്മളെക്കാൾ സീനിയേഴ്സ് ആയിട്ടുള്ളവർ കാണും, ജൂനിയേഴ്സ് ആയിട്ടുള്ളവർ കാണും. അവിടെയൊക്കെ ഓരോരുത്തരോടും നമ്മൾ ഇടപെടുമ്പോൾ നാം എങ്ങനെ ആയിരിക്കണമെന്ന് വ്യക്തമായിട്ട് അതിനകത്ത് ഒരു ചിത്രം അതിനകത്ത് കാണപ്പെടുന്നു. ഫിലോമിന്റെ ലേഖനത്തിൽ മേൽ ഒരു ഭാഗം കാണപ്പെടുന്നത് ഈ 6-ാം വാക്യത്തിൽ കാണപ്പെടുന്നു. അദ്ദേഹം തന്റെ ശുശ്രൂഷ ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ശുശ്രൂഷ അനുഭവിച്ചിരിക്കുന്ന ഫിലോമിനു വേണ്ടി വ്യക്തമായി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം പൗലോസ് അപ്പോസ്തലന് ഉണ്ടതായിട്ട് കാണപ്പെടുന്നു. അതുപോലെ പിന്നെ നമുക്ക് കാണപ്പെടുന്നത് ഫിലോമനോട് അദ്ദേഹം തന്റെ വിശ്വാസത്തിൽ ഫിലോമോന്റെ വിശ്വാസത്തിന്മേൽ പൗലോസ് ചിലതൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നു. നമ്മുടെ വിശ്വാസത്തെ പ്രവൃത്തി വെളിപ്പെടുവാൻ തക്കോണം അവിടെ പൗലോസ് അപ്പോസ്തലൻ കാണിക്കപ്പെടുന്നു. പക്ഷെ അദ്ദേഹം പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ഒരു വ്യക്തിയാണെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അതിന്റെ ഒരു 6-ാം വാക്യത്തിൽ നമുക്ക് 5-ാം വാക്യത്തിൽ കാണുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഫിലോമനാകട്ടെ പൗലോസ് അപ്പോസ്തലനാകട്ടെ ഒനേസിമോസ് ആകട്ടെ ഓരോരുത്തരെ എല്ലാത്തിന്റെയും ഒരു നല്ല ഭാഗം വരുന്നതിന്റെ കാരണം കർത്താവ് യേശുക്രിസ്തുവാണ്. ഇങ്ങനെ പറഞ്ഞത് നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിന്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എന്റെ പ്രാർത്ഥന നിന്നെ ഓർത്ത്. അവിടെ എല്ലാത്തിന്റെയും കാരണം പണ്ടൊരു നടപ്പുമാണ്, പക്ഷെ ഇന്നത്തെ എല്ലാത്തിന്റെയും നന്മയുടെയും കാരണം യേശുക്രിസ്തുവിലുള്ള പരിജ്ഞാനമാണ്. അപ്പം ക്രിസ്തുയേശുവിൽ വന്നതുകൊണ്ടാണ് ആ ഒരു ഡിഫറൻസ് സംഭവിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണപ്പെടുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു പിന്നെ 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, പൗലോസ് അപ്പോസ്തലൻ താൻ ചങ്ങലെ കിടന്നപ്പോഴും താനൊരു സോൾ വിന്നറാണ് എന്ന് പറഞ്ഞാൽ ചങ്ങലെ കിടന്നപ്പോഴും നഷ്ടപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി ഏറ്റവും ഭാരമുള്ള ഒരു വ്യക്തിയാണ്. ഒരു മിനിസ്റ്ററെ സംബന്ധിച്ചോളം താൻ ആയിരിക്കുന്ന ഓരോ ഭാഗവും വളരെ പ്രധാനപ്പെട്ട, ചങ്ങലയാന്നേലും ഏത് പ്രതിസന്ധി ആന്നേലും അവരുടെ നിലപാട് എങ്ങനെയാണെന്ന് അവിടെ നമുക്ക് കാണപ്പെടുവാൻ കഴിയുന്നു. അതുപോലെ 11-ാം വാക്യത്തിൽ നമുക്ക് കാണപ്പെടുന്ന ഒരു ഭാഗം, അവൻ മുമ്പേ നിനക്ക് പ്രയോജനം ഇല്ലാത്തവനായിരുന്നു, ഇപ്പോൾ നിനക്ക് എനിക്കും പ്രയോജനമുള്ളവൻ. നാം ഓരോരുത്തരും നമ്മുടെ പഴയ നടപ്പ് സംബന്ധിച്ച് നമ്മൾ ആർക്കും ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവരല്ലായിരിക്കും. പക്ഷെ അത് വൺസാ, അന്നത്തെ കാലത്ത്, പഴയ കാലത്ത്. പക്ഷെ ഇപ്പോൾ എങ്ങനെ? അതാണ് ക്വസ്റ്റ്യൻ മാർക്ക്. ഇപ്പോൾ നമ്മൾ ചിലരെയൊക്കെ നമ്മൾ പഴയ കാലത്തിൽ അവരങ്ങനാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ വിധിച്ചു മാറ്റും. പക്ഷെ ഇപ്പോൾ ക്രിസ്തുയേശുവിൽ വന്നു കഴിഞ്ഞാൽ പുതിയ സൃഷ്ടി എന്നുള്ള നിലവാരത്തിന്മേൽ നാം ഓരോരുത്തരോടും നമ്മുടെ മനോഭാവം മിനിസ്റ്റർ എന്നുള്ള ലെവലിന്മേൽ നമ്മുടെ എങ്ങനെ ആയിരിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കാണപ്പെടുന്നത് 17-ാം വാക്യത്തിൽ കാണപ്പെടുന്നത്, അവിടെ പൗലോസ ഏറ്റവും സീനിയർ, ജൂനിയർ ഫിലോമനാണ്. പക്ഷെ അതിനകത്ത് പറയുന്നത്, ആകയാൽ നീ എന്റെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. പൗലോസിന് വേണേ ആജ്ഞാപിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, മിനിസ്ട്രിയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നുണ്ട്. 14-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു ഭാഗം, നിർബന്ധത്താൽ എന്ന പോലെയല്ല മനസ്സോടെ ആകേണ്ടത് നിന്റെ സമ്മതം കൂടാതെ ഒന്നും ചെയ്യുവാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. പൗലോസ് അപ്പോസ്തലന് വേണമെങ്കിൽ നിർബന്ധിക്കായിരുന്നു. പക്ഷേ പൗലോസ് അപ്പോസ്തലൻ തന്റെ വളരെ ജൂനിയറായ ഫിലോമോനോട് പറയുക, ഫിലോമന്റെ അവിടുത്തെ ഒരു പിന്നെ സെർവന്റ് ആയിരുന്നു ഒനേസിമോസ്. ഒനേസിമോസ് അവിടുന്ന് രക്ഷപ്പെട്ടിട്ട് വിട്ടുപോയി. വേണേ ഫിലോമോൻ ഒരു ആക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി അദ്ദേഹത്തെ പിന്നീട് അദ്ദേഹത്തെ ഉപദ്രവിക്കാവുന്ന നിലവാരത്തിലേക്ക് പല സ്റ്റെപ്പുകൾ എടുക്കായിരുന്നു. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ പറയുക, ഈ ഒനേസിമോസ് ക്രിസ്തുയേശുവിലേക്ക് വന്നു, ഈ പിന്നെ ഈ സെർവന്റായി ഇരിക്കുന്ന ആള് ക്രിസ്തുയേശുവിലേക്ക് വന്നു, ഇനി ആ പഴയ മനോഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിനോട് എതിർത്ത് അല്ല അദ്ദേഹത്തിനെതിരെ ഇനി നീങ്ങണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഒരു ആജ്ഞാപിക്കാനുള്ള, പൗലോസ് അപ്പോസ്തലൻ വേണമെങ്കിൽ ഈ ഫിലോമനോട് ആജ്ഞാപിക്കായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സെർവന്റ് ആറ്റിറ്റ്യൂഡിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഒരു മിനിസ്ട്രി അവിടെ ചെയ്യുന്നതായിട്ട്, അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്നതായിട്ട് കാണപ്പെടുന്നു. പിന്നെ അതുപോലെ വേറൊരു ഭാഗം പൗലോസ് അപ്പോസ്തലൻ 19-ാമത്തെ ഭാഗം, മറ്റുള്ളവരുടെ പൗലോസ് അപ്പോസ്തലൻ വളരെ മച്ചുവേർഡായിട്ടൊരു സ്റ്റാൻഡ് എടുക്കുന്നു. അതായത് അവൻ നിന്നോട് വലതും അന്യായം ചെയ്തിട്ടോ കടപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ അത് എന്റെ പേരിൽ കണക്കിട്ടുള്ളുക. നമ്മുടെ കൂട്ട് നമ്മൾ മിനിസ്ട്രി ചെയ്യുമ്പോൾ ചിലരൊക്കെ ചിലപ്പം നമ്മളെ അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ചില ബാധ്യതയൊക്കെ വരുമ്പോൾ അതൊക്കെ നമ്മുടെ മനോഭാവം എങ്ങനെയാണ് അവരോട്? ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുക, ആ പൗലോസ് എന്ന ഞാൻ സ്വന്തം കയ്യാൽ എഴുതിയിരിക്കുന്നു, അത് ഞാൻ തീർക്കാം, നീ എന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ പറയണോ എന്ന് നിന്നെ. അപ്പം ഇതൊക്കെ ഒരു മിനിസ്റ്ററിനെ സംബന്ധിച്ച് ഇതുപോലത്തെ എന്തൊക്കെ ഹൃദയത്തിന്റെ വിശാല മേഖലയാണ് പൗലോസ് അപ്പോസ്തലൻ മിനിസ്ട്രി കൂടെ ഈ ഫിലോമോന്റെ ലേഖനത്തിൽ കൂടെ കാണിച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. വളരെ പിന്നെ ശുശ്രൂഷ സംബന്ധിച്ച് വളരെ സീനിയർ ആയിരിക്കുന്ന പൗലോസ് അപ്പോസ്തലനും ജൂനിയർ ആയിരിക്കുന്ന ഫിലോമോനും ഒക്കെ എന്ത് കർത്താവിന്റെ ആ ഏകീകരണത്തിൽ മിനിസ്ട്രി സംബന്ധിച്ച് മുൻപോട്ട് പോകാൻ തക്കവണ്ണം ഇവിടെ ഒന്നിക്കുന്നു എന്നുള്ളത് ഇതിനകത്ത് പ്രാധാന്യമാണ്. ഒരാള് ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ മോറൽ റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തക്കോണം പൗലോസ് അപ്പോസ്തലൻ ചെയ്യാനുള്ള ഒരു വിശാല മനസ്സ് അവിടെ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണപ്പെടുവാൻ തക്കോണം സാധിക്കുന്നു. ഇപ്പൊ മിനിസ്ട്രി സംബന്ധിച്ച് ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി ചില നഷ്ടങ്ങൾ സഹിക്കത്തക്കോണം ഇവിടെ മാതൃക കാണിച്ചു തരുന്ന ഒരു പൗലോസ് അപ്പോസ്തലനെ നമുക്ക് ഇവിടെ കാണുവാൻ തക്കോണം ദൈവം സഹായിക്കുന്നു. അതുപോലെ തന്നെ ഈ 20-ാം വാക്യത്തിന്മേൽ ഇവിടെ വേറൊരു ഭാഗം പിന്നെ കാണപ്പെടുന്നു. പൗലോസ് അപ്പോസ്തലൻ ഫിലോമോൻ പൗലോസ് അപ്പോസ്തലനെ ആയിട്ടുള്ള ആ ഒരു കൂട്ടായ്മ, ആ ഫെലോഷിപ്പിൽ കൂടി ഇവർ പല കാര്യങ്ങളും സംസാരിക്കുന്നു. വേണേ പൗലോസ് അപ്പോസ്തലന് ഏറ്റവും താഴത്തെ വാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് പൗലോസ് അപ്പോസ്തലന് കൂട്ടാളികളായിട്ട് അനേകം മിനിസ്റ്റേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞാൽ എപ്പഫ്രാസ് ഉണ്ട്, കൂട്ടുവേലക്കാരനായ മർക്കോസ് ഉണ്ട്, അരിസ്തോസ് ഉണ്ട്, ദേമാസ് ഉണ്ട്, ലൂക്കോസ് ഉണ്ട്. ഇവയൊക്കെ ചേർന്ന് വന്ദനം ചെയ്യുന്നത്. പക്ഷേ ഫെലോഷിപ്പ് ബിൽഡ് ചെയ്യുവാൻ, കൂട്ടായ്മ ബിൽഡ് ചെയ്യുവാൻ പൗലോസ് അപ്പോസ്തലൻ ഏറ്റവും ഫ്രണ്ടിലോട്ട് ഇറങ്ങുക. നാം പലപ്പോഴും നമ്മുടെ പ്രൈഡ് കൊണ്ടോ നമ്മുടേതായിട്ടുള്ള വലിയ ഭാവങ്ങൾ കൊണ്ടോ ആളുകളിലേക്ക് ഇറങ്ങുവാൻ പലപ്പോഴും മതിൽ പണിയുന്നവരായി നിൽക്കപ്പെടാതെ, ഹല്ലേലൂയ, നമുക്ക് എത്രത്തോളം നമ്മൾക്ക് റെസ്പോൺസിബിലിറ്റി കൂടുന്നു അത്രത്തോളം ദൈവത്തിനെ താണുകൊണ്ട് ഓരോ വ്യക്തികളിലേക്ക് ഇറങ്ങി ചെല്ലുവാൻ തക്കമുള്ള വലിയ ഉത്തരവാദിത്വം ദൈവസഭയിൽ കൂടി ദൈവരാജ്യത്തെ സംബന്ധിച്ച ദൈവം നമുക്ക് ഓരോരുത്തരും തന്നിരിക്കുന്നത്. എന്നിട്ട് അപ്പം ഈ ഇവരിൽ കൂടെ വേണമെങ്കിൽ സംസാരിക്കാം, എപ്പഫ്രാസിനെ വേണേ അതിന് പകരമായിട്ട് വിടാം. പക്ഷെ അദ്ദേഹം താൻ മുന്നിട്ട് ഇറങ്ങുന്നതായിട്ട് കാണപ്പെടും. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വേറൊരു ഭാഗം എന്ന് പറഞ്ഞാല് അദ്ദേഹം നമ്മുടെ ലീഡേഴ്സിന്റെ അടുത്ത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ കാണപ്പെടുന്നുണ്ട്. സഹോദര, എനിക്ക് ഇനി കർത്താവിൽ ഒരു അനുഭവം എനിക്ക് വേണ്ടിയിരിക്കുന്നു, കർത്താവിൽ എന്റെ ഹൃദയം തണുപ്പിക്കുക എന്ന് പൗലോസ് അപ്പോസ്തലൻ ഫിലോമോനോട് പറയുക. കാരണം ഈ പിന്നെ ബദ്ധനായ ഒനേസിമോസിനോടെതിരെ വേണേ ചില നിലപാടുകൾ എടുത്ത് ഇപ്പൊ ലോകപരമായ ഒരു ലെവലിൽ കൂടെ ആണെങ്കിൽ പല അദ്ദേഹത്തിനെതിരെ ആക്ഷൻ നീങ്ങാമായിരുന്നു. പക്ഷെ സഹോദര, എനിക്ക് നിന്നെ പ്രതി ഇപ്പൊ നീ അങ്ങനല്ല ചെയ്യേണ്ടത്, നീ നിന്നെ തന്നെ എനിക്ക് തരുവാൻ കടപ്പെട്ടവനാ, അതുകൊണ്ട് നീ എന്റെ ഹൃദയം ഇപ്പം തണുപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ ലീഡേഴ്സിന്റെ ഭാഗത്ത് നമ്മൾ ചെല്ലുന്ന ചില നമ്മുടെ പ്രവൃത്തി പലപ്പോഴും അത് പല ഹൃദയത്തെ തണുപ്പിക്കത്തക്കോണുള്ള ഒരു ഭാഗമാകുന്നെങ്കിൽ, കാരണം ദൈവഹിതപ്രകാരമുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഹൃദയം തണുപ്പിക്കുകയാണെങ്കിൽ അത് ദൈവസന്നിധിയിൽ തീർച്ചയായും അതൊരു പ്രസാദകരമായ ഒരു കാര്യമായിട്ട് നമുക്ക് കാണപ്പെടുവാൻ തക്കോണം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവര് ഈ ലേഖനത്തിൽ കൂടി അനേക പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അവരൊരു ഹൃദയം തുറന്നുള്ള ഒരു ട്രാൻസ്പെറൻസി വരുന്നത്. ഹല്ലേലൂയ. മിനിസ്ട്രി സംബന്ധിച്ചും നമ്മുടെ കൂട്ടത്തിലുള്ളവരോട് നമ്മൾ എങ്ങനെയാണ് ഇടപെടുന്നത്, ഒരു ട്രാൻസ്പെറൻസി ഉണ്ടോ? അവർക്ക് നമ്മുടെ ഹൃദയം കാണുമ്പോഴത്തേക്ക് ഓ നമ്മൾ അവരിൽ നിന്ന് ചിലതൊക്കെ ഒരു പിന്നെ പ്രത്യേക നിലവാരത്തിലാണോ പോകുന്നത്, അതോ വലിയ പാവമാണോ കാണുന്നത്, അതോ അവരിൽ കാണപ്പെടുന്നത്? പൗലോസ് അപ്പോസ്തലനും ഈ ഫിലോമോനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഈ ലേഖനത്തിൽ കൂടിയൊക്കെ അവരെ പല കാര്യങ്ങൾ തുറന്നു പറയുക എന്ന് പറഞ്ഞാൽ പറയേണ്ട ലെവലിൽ ഞാൻ പറഞ്ഞ എല്ലാവരോടും എല്ലാം തുറന്നു പറയണ എന്നുള്ള പക്ഷെ ഞാൻ ഇവിടെ കൂട്ടായ്മയിൽ കൂടിയുള്ള ക്രിസ്തീയ കൂട്ടായ്മയുടെ ആഴത്തിന്റെ ഒരു ഭാഗം പിക്ചർ ഇവിടെ കാണുന്നതിന്റെ ഒരു കാര്യമാണ് ഞാൻ ഈ വിധത്തിൽ കൂടെ ഈ പറയുവാൻ തക്കോണം ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെ പല വിധത്തിൽ കൂടി ആ ഒരു കാര്യങ്ങൾ തക്കോണം ചെയ്യുവാൻ തക്കോണം ഈ ഇവർ തമ്മിലുള്ള ഭാഗം നമുക്ക് കാണപ്പെടുവാൻ തക്കോണം സാധിക്കുന്നു. അപ്പം ഒരു അതിനകത്ത് ഒരു ഭാഗം കൂടെ പറയുന്നുണ്ട്. 7-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, 8-ന്റെ 8-9 വാക്യം, ആകയാൽ യുക്തമായി നിന്നോട് കൽപ്പിക്കുവാൻ ക്രിസ്തുയേശുവിൽ എനിക്ക് വളരെ ധൈര്യം ഉണ്ടെങ്കിലും പൗലോസ് എന്ന വയസ്സനും ഇപ്പോൾ ക്രിസ്തുയേശുവിന്റെ ബദ്ധനുമായിരിക്കുന്ന ഞാൻ ഈ സ്നേഹ നിമിത്തം അപേക്ഷിക്കത്ര ചെയ്യുന്നത്. സീനിയർ ആയിരിക്കുന്ന ആള് ജൂനിയർ ആയുള്ളവരോട് വേണമെങ്കിൽ ഉള്ളവരും ചെയ്യാം, അദ്ദേഹത്തിന് കൽപ്പിക്കാനുള്ള ഒരു അതോറിറ്റി ഉണ്ട്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനോട് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പൊ നമ്മുടെ ലീഡേഴ്സിനോട് നമ്മുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, നമ്മുടെ കീഴെ ഉള്ളവരോടുള്ള ആറ്റിറ്റ്യൂഡ് ഉണ്ട്. ഇതെല്ലാം ക്രൈസ്റ്റിന്റെ ലീഡർഷിപ്പ്, ലോകത്തിന്റെ ലീഡർഷിപ്പ് ഒരാളെ ചവിട്ടി താത്ത് മുൻപോട്ട് പോകുമ്പോൾ ക്രിസ്തു കാണിച്ചത് ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി സെർവന്റ് ലീഡർഷിപ്പാണ് ക്രിസ്തു കാണിച്ചത്. അതിന്റെ ഒരു മാതൃകയാണ് ഈ ഫിലോമോന്റെ ലേഖനത്തിൽ നമ്മൾ കാണപ്പെടുന്നത്. കൽപ്പിക്കാൻ വലിയ ഇതൊക്കെ ഉണ്ടെങ്കിലും അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അവരുടെ ജീവിതത്തെ ഇന്ന് ചിലത് കവർന്നെടുത്തോ അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നത്. ഒരാളെ കൂടെ നേടുവാൻ തക്കോണം താൻ ചങ്ങലയിലായിരിക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ, ഈ സുവിശേഷം നിമിത്തം എന്ത് ദൈവസ്നേഹമാണ് ഒരു വ്യക്തിയിലേക്ക് ഒഴുകപ്പെടുന്നതെന്ന് കാണപ്പെടുന്നു. ദൈവം അപ്പോസ്തല പ്രവൃത്തിയിലും കൂട്ടായ്മയ്ക്ക് വളരെ പ്രാധാന്യം കൊടുത്തു. ഏതായാലും അതുപോലെ ഈ ഫെലോഷിപ്പിലൊക്കെ, ഈ മിനിസ്ട്രി ഡിവോഷനിലൊക്കെ നാം നമ്മുടെ മിനിസ്ട്രി സംബന്ധിച്ച് നമ്മുടെ നിലപാടുകൾ, നമ്മുടെ സീനിയേഴ്സ് ആകട്ടെ, നമ്മുടെ അല്ലാത്ത പുതുതായിട്ട് വരുന്ന ആകട്ടെ, ഓരോരുത്തരെ നമ്മൾ എങ്ങനെ നമ്മുടെ ഹൃദയം ഓരോരുത്തരോട് എങ്ങനെ ലിങ്ക് ചെയ്യുന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. ആകയാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനു വേണ്ടിയിട്ട് ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ. നമുക്കൊരു ഇപ്പോഴത്തെ